ഈ ഒരു തട്ടുകട കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു തിരക്ക് കണ്ടാൽ മാത്രം മതി. ഇവിടുത്തെ കാടമുട്ടെല്ലാം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. കാടമുട്ട കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും വന്നത്. പക്ഷെ അവസാനത്തെ പ്ലേറ്റാണ് ആ ചേട്ടൻ കൊണ്ടുവന്നത്. എന്നാ പിന്നെ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ പുട്ട് മിക്സിനാണ് ഓർഡർ കൊടുത്തത്. ഈ നന്ദനൻ ചേട്ടൻ ഈ കാണുന്ന തട്ടുകട ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് കൊല്ലത്തോളായി. എല്ലാ ഐറ്റംസും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് മൂപ്പർ ഇവിടെ കൊണ്ടുവരുന്നത്. മിക്സിങ് മാത്രമേ ഇവിടുന്നുള്ളൂ. അങ്ങനെ പുട്ട് മിക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല കുരുമുളകിലിട്ട ചിക്കന്റെ കറിയിലാണ് ഇത് മിക്സ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടുത്തത് മിക്സ് ചെയ്യാണ്ട് പുട്ടും ചിക്കൻ കറിയും ചിക്കന്റെ ലിവറും ആണ് ട്രൈ ചെയ്തത്. മൂപ്പരിത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നോണ്ട് തന്നെ നല്ല ചൂടിൽ കിട്ടണമെന്നില്ല. ചൂടില്ലെങ്കിൽ എന്താ, ആ കറീന്റെ എല്ലാം കൺസിസ്റ്റൻസിയും ടേസ്റ്റിലും ഉണ്ടല്ലോ പെർഫെക്റ്റ്. ആ ചിക്കൻ കറിയായി കഴിഞ്ഞാലും പാർട്സ് ആയി കഴിഞ്ഞാലും ആ കുരുമുളകിന്റെ എല്ലാം ഫ്ലേവർ ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ, മസ്റ്റ് ട്രൈ. അതിനുശേഷം ചായ മുളക് ബജ്ജിയാണ് കഴിച്ചത്. മുളക് ബജ്ജിയെല്ലാം ചൂട് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് എല്ലാം അടിപൊളിയാണ്. പിന്നെ വൈകുന്നേരം എല്ലാം ഇവിടെ വന്നൊരു ചായയും കുടിച്ച് ഇരിക്കാൻ തന്നെ ഒരു രസമാണ്. അപ്പൊ നന്ദനൻ ചേട്ടന്റെ തട്ടുകടന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ താവക്കര യൂണിവേഴ്സിറ്റി റോഡിലാണ്. അതുവഴി പോകുന്നവരാണെങ്കിൽ കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Taste and Travel.